വേറൊരാൾക്കെതിരെ NIA അന്വേഷണം എന്തിനാണ്? പിന്നെ ഇതേ മോദി, ഇപ്പൊ നേരത്തെ ഭാവിക കപൂർ പറഞ്ഞില്ലേ, അതേ മോദിക്കെതിരെ ചില സത്യങ്ങൾ പറഞ്ഞു. അതിന് മൂപ്പരുടെ നേർക്ക് ഇപ്പോ കേസ് വരാത്ര, അതും രാജ്യദ്രോഹ കേസ്. ഇല്ലത് രാജ്യദ്രോഹമാണ്, ചെരുപ്പ് നക്കി നടന്നവര് സുരക്ഷിതമാണ്. എന്താണ് ഇതാ വേടൻ, മൂപ്പരെ ഒറിജിനൽ പേര് എനിക്കറിയില്ല, വേടൻ വേടൻ എന്നാണ് ആൾക്കാർ വിളിക്കുക. അപ്പോ മൂപ്പര് പറയുന്നത്, മൂപ്പര് ഒരു പാട്ട് പാടിയതാണ്, കപട ദേശവാദി. ആരുടെ കുറിച്ചാണ്? ഈ മോദിനെ കുറിച്ചാണ്. കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആധി. അതായത് ഈ മോദിയുടെ മേലെ ആളൊന്നുമില്ലല്ലോ, നോക്കാനും പറയാനും ആരുമില്ല, ആരും പേടിക്കണ്ടല്ലോ, അങ്ങനത്തെ ഒരു ആധിയാണിത്. നാട് ചുറ്റിടാൻ നിന്റെ നികുതി. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, നികുതി പണം കൊണ്ടാണ് സുഖലോലുപത, അതാണ് പറയുന്നത്. അതായത് ജനങ്ങളുടെ നികുതി കൊണ്ടാണ് നാട് ചുറ്റുന്നത്. വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. അത് മാറ്റം, അത് ഈ പ്രാസം ഒപ്പിക്കാൻ വേണ്ടിട്ട് പാതി എന്ന് എഴുതാ. സത്യത്തില് പാതിയല്ല, മുഴുവനും മുഴുവനും ഇപ്പൊ വാളെടുത്തവന്റെ കയ്യിലാണ്. ആകെ ഉപദ്രവം, തല്ല്, കൊലവിളി, വർഗീയത, നുണപറച്ചിൽ, ഇതൊക്കെ അല്ലേ. അപ്പൊ അത് പറഞ്ഞത് ആ പാതി മാറ്റി മുഴുവൻ നാക്കണം, അപ്പൊ പിന്നെ പ്രാസം ഒപ്പിക്കാൻ പറ്റൂല. പിന്നെ പറയുന്നത് പാട്ടിലൂടെ പ്രധാനമന്ത്രി അപമാനിച്ചു, വേടനെതിരെ NIA പരാതി നൽകി BJP എന്ന് പറയാണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ NIA രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഒരു ഏജൻസിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, ഇപ്പൊ പ്രധാനമന്ത്രി രക്ഷിക്കാൻ നടക്കുക. പ്രധാനമന്ത്രി എന്താണ്? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്. ജനങ്ങള് ഒരു ജനവും പറഞ്ഞിട്ടില്ല പ്രധാനമന്ത്രി മോദിനെ പ്രധാനമന്ത്രി ആക്കുന്നത് പറഞ്ഞിട്ടില്ല. അത് അവരുടെ പാർട്ടിക്കാർ തീരുമാനിച്ചാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടിയാണ് BJP, അതിലത്തെ ഒരു പ്രവർത്തകനാണ് ഈ മോദി, മറ്റുള്ളവരെ പോലെ തന്നെ. പിന്നെ അയാൾക്കെതിരെ പിന്നെ വിമർശനം പറയണ്ടേ? ജനാധിപത്യ രാജ്യത്ത് അങ്ങനെയല്ലേ? അതിനെതിരെ എന്തിനാണ് ഈ NIA അന്വേഷണവും രാജ്യദ്രോഹമൊക്കെ? എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് ഇപ്പൊ ഈ രാഹുൽ ഗാന്ധിനെ പപ്പു പപ്പു എന്ന് വിളിച്ചിട്ട് BJPക്കാർ കളിയാക്കുന്നുണ്ടല്ലോ. അപ്പൊ അവർക്കെതിരെ രാജ്യദ്രോഹം കുറ്റെടുക്കണ്ടേ? അങ്ങനെ ഇപ്പോ BJPക്കാർ എന്തൊക്കെ തെറി പറയുന്നു പിണറായി വിജയനെ നേരെ വെളുത്ത് നീച്ചാല്, അപ്പൊ അവർക്കെതിരെ എന്താണ് തീവ്രവാദി കേസ് എടുക്കാത്തത്? NIAക്ക് എന്താണ് റിപ്പോർട്ട് കൊടുക്കാത്തത്? വെറുതെ, അതായത് തിരിഞ്ഞു കടിക്കാത്തവർക്ക് നേരെ കുരച്ച് ചാടുക, അത്രേ ഉള്ളൂ. തേങ്ങയാണ് NIA, വേറെ പണിയില്ലല്ലോ.
ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയെ അദ്ദേഹത്തെ കപടദേശവാദി എന്ന്, മോദി കപടദേശവാദി എന്നാണ് പറഞ്ഞത്. ഊരു ചുറ്റുന്നവൻ, വാളെടുത്തവൻ, അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് അദ്ദേഹം ഒരു മാസ് ഓഡിയൻസിനോട് ഈ റാപ്പർ വേടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വേറൊരു കൺട്രിയിലായിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ജയിൽവാസം അനുഭവിക്കുമായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള അതേ ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ അയാൾ ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പൊ അദ്ദേഹം ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ പുത്തൻ ആശയങ്ങൾ, ഈ ആശയങ്ങളുമായിട്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ച് നമ്മുടെ പുതിയ ജനറേഷനിലേക്ക് വളരെ മോശമായിട്ടുള്ള സന്ദേശങ്ങൾ ഇത് കൊടുക്കും. അതുപോലെ തന്നെ രാജ്യത്തിന്റെ അഖണ്ഡതയെ ബാധിക്കും. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒരു നല്ലൊരു കലാകാരനാണെങ്കിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയില്ല.
ജാതീയതക്കെതിരെയാണല്ലോ പറയുന്നത്. ഈ ജാതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളല്ല, ജാതീയത അവസാനിപ്പിക്കണം എന്നുള്ളതാണല്ലോ പറയുന്നത്.
ഇന്നിപ്പോൾ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ജാതീയത എവിടെയാണുള്ളത്? അടിമത്തം എവിടെയാണുള്ളത്? അദ്ദേഹം അതിനകത്ത് വളരെ ഹൈലൈറ്റ് ചെയ്ത അടിമത്തത്തെ കുറിച്ച് പറയുന്നു. അടിമത്തം എന്നേ നമ്മുടെ മഹാനായ അംബേദ്കർ നിർത്തിയിട്ടുള്ളതാണ്.
ഇപ്പൊ ഈ ജാതി
അപ്പൊ ഇപ്പോ ഉള്ള ഇപ്പോ അടിമത്ത വ്യവസ്ഥിതി ഒന്നും നിലവിലില്ല.
വേടൻ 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 എന്ത് പറഞ്ഞിട്ടാണ് NIA എന്ന് പറഞ്ഞില്ല കേസ് എന്നല്ലേ, അത് ഇതാണ്. കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി, അല്ല വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. അതായത് വാക്ക്, മൂപ്പര വാക്കിലിനെ ദേശദ്രോഹം തീവ്രവാദം വരും എന്നാണ് ഈ പറയുന്നത്. അപ്പൊ ഇതൊക്കെ പാട്ട്. അതിപ്പോ പറയാണ്, ഇത്രയും കേട്ടപ്പോൾ ഊര് കട്ട് ഗുജറാത്തിലെ കോർപ്പറേറ്റ് സുഹൃത്തുക്കൾക്ക് വിതരണം ചെയ്യുന്ന ജിയെ തന്നെയാണ് വേടൻ ഉദ്ദേശിച്ചത് എന്ന് സംഘികൾക്ക് എങ്ങനെ മനസ്സിലായി ചോദിക്കാണ്. ഏതൊരു കോമഡി സിനിമയാണോ മിമിക്രിയാന്നറിയില്ല. അതില് ഇങ്ങനെ ദ്വയാർത്ഥത്തിൽ സംസാരിക്കണ ഒരാളെ അപ്പൊ പറയണ അത് നീ എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണെന്ന് പറയുന്നുണ്ട്. അതുപോലെയാണ് ഇവിടെ മോദി എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? മോദിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ, അല്ലേ? പിന്നെ എങ്ങനെയാണ് മോദിനെ കുറിച്ചാണ് ഇതിങ്ങനെ മനസ്സിലായി? ആ, അത് മനസ്സിലാവാൻ കാരണം എന്താ അറിയോ? ഇതാണ് മോദിയുടെ സ്വഭാവം. അത് ഈ മോദിയുടെ ശിങ്കിടികൾക്കും അറിയാം, ചാണക ഭക്തന്മാർക്കും അറിയാം. അപ്പൊ പിന്നെ മോദി തന്നെയാണ് ഇത് യോജിച്ചു പോകുന്ന മോദിക്ക് മോദിയുടെ മേലല്ലേ ഉള്ളൂ. അപ്പൊ അതിനാണ് ഇവരുകൾ ചൂടാവുന്നത്. അല്ലാതെ അവിടെ മോദി എന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ തന്നെയാണ് വേടൻ ഉദ്ദേശിച്ചത് എന്ന് സംഘികൾക്ക് മനസ്സിലായി. നാട്ടുകാരുടെ നികുതി പണം എടുത്ത് ഊര് ചുറ്റുന്നവൻ, വാളെടുത്ത് കലാപം നടത്തി നാട് പിടിച്ചെടുത്തവൻ, മിണ്ടുന്നവനെ ദേശദ്രോഹിയാക്കുന്നവൻ തുടങ്ങിയ വിശേഷണങ്ങളെല്ലാം ഒത്തുചേരുന്ന വേറെ ആരാണ് ഈ ഇന്ത്യയിലുള്ളത് എന്ന് ചോദിക്കുകയാണ്. ഈ ജാതിയാണ്. അപ്പോ പിന്നെ വളിക്ക് വിളി കേൾക്കാന്ന് പറയും, അതുപോലത്തെ പരിപാടി ഇപ്പൊ ചെയ്യുന്നത്. ഇതൊക്കെയാണ് സംഘികളുടെ അവസ്ഥ. എന്ത് ദയനീയല്ലേ? ദാ പാകിസ്ഥാനിൽ നേരിട്ട് പോയി യുദ്ധം ചെയ്ത് പാകിസ്ഥാനികളെ പാഠം പഠിപ്പിച്ച് തിരിച്ചു വരികയാണ്. അല്ലാതെ ഇന്ത്യൻ സൈന്യം ചെയ്തത് ഞങ്ങളെ വിചാരം തേങ്ങയാണ്, മൂപ്പര് ചെയ്താണ്. അത് ശരി. അങ്ങനെ ഇപ്പൊ ഞങ്ങളുടെ മോദി നിങ്ങൾ താഴ്ത്തി പറയുന്നു വേണ്ട. മോദി മോദി. അടുത്തത് പിന്നെ മൈസൂർ പാക്ക് മാത്രല്ല കേട്ടോ, കുറേ പലഹാരങ്ങളുടെ പേര് മാറ്റി പാക്ക് പാക്ക് എന്ന് വരുന്ന, അതായത് ജയ്പൂർ സ്വീറ്റ് ലൈക്ക് മോദി പാക്ക്, അല്ല മോത്തി പാക്ക്, അമൻ പാക്ക്, പിന്നെ ഗോണ്ട് പാക്ക്, ഇങ്ങനത്തെ കുറെ പലഹാരമുണ്ട്. ഈ പിന്നെ ഉത്തർപ്രദേശ്, ഇത് ഉത്തരേന്ത്യയിൽ. അപ്പൊ അതിന്റെയൊക്കെ പേര് മാറ്റിയിട്ട് ഇപ്പൊ എന്താക്കിന്നറിയോ? മോത്തി ശ്രീ, അമൻ ശ്രീ, ഗോന്ദ് ശ്രീ എന്നൊക്കെ ആക്കി മാറ്റി. Because the word Pak is associated with Pakistan. ആ പാക് എന്നുള്ള പദം പാകിസ്ഥാനെ സൂചിപ്പിക്കുന്ന കാരണം ഇനി ശ്രീ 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 ശ്രീ. അപ്പൊ ഇനി നാമം ജപിക്കേണ്ട ആവശ്യമില്ല, മിഠായികളുടെ പേര് പറഞ്ഞ് കളിച്ചാൽ മതി. നാമം ജപിച്ചതിന് തുല്യമാവും എന്നാണ് മനസ്സിലാവുന്നത്. ഇങ്ങനത്തെ ഭൂലോക വിഡ്ഢികളുള്ള ഇന്ത്യയില് അത് അവർക്ക് പറ്റിയ നേതാക്കന്മാരല്ലേ കിട്ടുള്ളൂ. അതാണ് ഈ വന്നിട്ടുള്ളത്. 11 കൊല്ലമായിട്ട് ജനങ്ങളുടെ തലമ പത്തി വിടർത്തിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഒരു രക്ഷയില്ല. ഈ BJP സർക്കാരിനെ മോദിനൊന്നും കുറ്റം പറയണ്ട, ഇതുപോലത്തെ ജനങ്ങളെ കുറ്റം പറഞ്ഞാൽ മതി. ഒരു അന്തം കുന്തമില്ലാത്ത ജനങ്ങള്. പിന്നെ സംഘികൾക്ക് എല്ലാത്തിനെയും പേടി, കാവി ജെട്ടിയെ പേടി, വേടനയെ പേടി എന്ന് പറയുന്നത്. പക്ക വടക്ക് വല്ല പ്രശ്നമുണ്ടാകുമോ? പക്ക വടക്കോ? എന്താണ് പറയുന്നത്? ശരിക്ക് എഴുത്. ഇനിയുള്ള കാലം രാജ്യം രാജ്യത്തോടും ജാതി ജാതിയോടും എതിർക്കുന്ന സമയമാണ്. ലോകം അതിന്റെ അവസാനത്തിലേക്ക് നീങ്ങുന്നു എന്നൊരാള് സ്റ്റേറ്റ്മെന്റ് ആണ്. വെറ്റിലപ്പാക്ക്, വെറ്റിലപ്പാക്ക് അല്ലേ? അതിന്റെ പേര് മാറ്റിയിട്ട് ഈസിയാണ് ഇപ്പൊ, വെറ്റിലശ്രീ അങ്ങനെ പറഞ്ഞാൽ മതി. ഇനി മുതൽ വെറ്റിലശ്രീ എന്നറിയപ്പെടും പാക്കില്ലേ. പിന്നെ എന്താണ്, പേരിൽ പോലും പാക്ക് വേണ്ട, മൈസൂർ പാകിസ്ഥാന്റെ പേര് ഇനി മുതൽ മൈസൂർ ശ്രീ. അത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. പിന്നെ വേടൻ 4 കൊല്ലം മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിച്ചു പാടിയ പാട്ടാണ് ഇപ്പോൾ എടുത്ത് പൊക്കിക്കൊണ്ട് വന്നിട്ടുള്ളത്. അത് ശരി, 4 വർഷം മുമ്പ് പാടിയതാണല്ലേ. അപ്പൊ മോദി അന്നേ ഈ ജാതിയാണെന്ന് അർത്ഥം. ഞാൻ അതിൽ യോജിക്കുന്നു ആ പാട്ടുകാരനോടൊപ്പം. അതാ ഞാൻ പറഞ്ഞത്, ആ പാട്ടിൽ എന്താ തെറ്റുള്ളത്? വളരെ കൃത്യമായ സത്യമായ കാര്യങ്ങളാ പറഞ്ഞത്. സത്യം പറഞ്ഞത് എന്തിനാ കേസ്? എന്തിനു സംഘികൾക്ക് വരെ മനസ്സിലായി, അത് സംഘികൾക്ക് വരെ കൃത്യമായിട്ട് മനസ്സിലായി വേടൻ പറഞ്ഞ വാക്കുകൾ മോദിയെ കുറിച്ചാണെന്ന്. അപ്പൊ സംഘികൾക്ക് പോലും അറിയാം മോദി എന്ന് പറയുന്നത് ഒരു നരാധമനാണെന്നുള്ളത്. പിന്നെ എന്തിനാണ് വെറുതെ അതിൽ കിടന്ന് ഉഴലാൻ നിൽക്കുന്നത്? എല്ലാവർക്കും നന്ദി പറയാണ്. അടുത്ത ലൈവില് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.